ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഒരു പ്രശ്നമായിരിക്കും വൈറ്റ് കളറിലുള്ള ഷൂസ് ചെരുപ്പുകളൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കുക എന്നുള്ളത് നല്ല പ്രയാസപ്പെട്ട ഒരു പണിയാണ്. അപ്പം മാക്സിമം നമ്മൾ വാങ്ങാതിരിക്കാനൊക്കെ ആയിട്ട് നോക്കും. എന്നാലും കുറച്ച് ആൾക്കാർക്കൊക്കെ വൈറ്റ് എന്നുള്ളതൊരു ഫേവറേറ്റ് കളറായിരിക്കുമല്ലോ, അപ്പോൾ അവരെന്തായാലും വാങ്ങും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വൈറ്റ് ഷൂ വെളുപ്പിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. വളരെ ഈസിയാണ്, ഒരുപാട് കാശ് മുടക്കമൊന്നും വേണ്ട, വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വെറും ഒരേ ഒരു ഐറ്റം മതി. എന്താണെന്നല്ലേ ഐറ്റം? വേറെ ഒന്നുമല്ല, നമുക്കിതേ ഇത് കൂട്ട് ഒരു രൂപയുടെ പാക്കറ്റിൽ കിട്ടുന്ന ഒരു ഷാമ്പു മാത്രം മതി കേട്ടോ നമുക്കിടെ ഷൂ നല്ല സൂപ്പറായിട്ട് വെളുത്ത് കിട്ടാനായിട്ട്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചുമ്മാ പറയുന്നതാന്നൊക്കെ, പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം അതിനായിട്ട് ദേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പാക്കറ്റിലെ ഷാമ്പു ഞാൻ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്കിടെ വെള്ളമൊക്കെ കുറച്ച് വെള്ളം മതി കേട്ടോ, ഒത്തിരി ബക്കറ്റ് നിറച്ചൊന്നും വെള്ളം വേണ്ട. ജസ്റ്റ് ആ ഷൂ ഒന്ന് കഴുകാൻ പാകത്തിനെന്നോണം വെള്ളം അതിൻ്റെ അകത്ത് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ വെള്ളം നമ്മൾ ആ ഷൂവിൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് എന്നാ ഒന്ന് ചെളിയൊക്കെ ഒന്ന് അഴുക്കൊക്കെ ഒന്ന് ഇളകാനായിട്ട് വെച്ചേക്കുക. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഷൂ മുക്കി വെക്കാനായിട്ട് ചീത്ത പാത്രം എന്തെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. നമുക്കങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഷൂവിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് അത് ആ ചെളിയൊക്കെ ഒന്ന് പെട്ടെന്ന് ഇളകി പോരാനായിട്ട് നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ബക്കറ്റിൽ നമ്മൾ ഒരിക്കലും ഒരുപാട് വെള്ളമൊന്നും എടുത്തേക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം മാത്രം, ഈ ഇത് ഷൂവിലേക്ക് ഒഴിക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം മാത്രം മതി. അപ്പോൾ ഞാൻ ആ പതയൊക്കെ ജസ്റ്റ് ചെരുപ്പിൻ്റെ പുറത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ബാലൻസ് വന്ന പതയൊക്കെ ഇങ്ങനെ ചെരുപ്പിൻ്റെ പുറത്തേക്കൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ബ്രഷ്, നോർമലി എല്ലാവരും ബ്രഷൊക്കെ ഉപയോഗിച്ചായിരിക്കും തേച്ച് കഴുകുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു തുളയുള്ളപ്പോൾ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ തുളയിലൊക്കെ ബ്രഷിൻ്റെ നാര് ചെല്ലുമല്ലോ, അപ്പോൾ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിട്ടും. പക്ഷേ കുറച്ചുകൂടെ ചെളി പോകാനായിട്ട് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ ചകിരിയില്ലേ, ചകിരി ചകിരി ഉപയോഗിച്ച് തേച്ച് കഴുകുമ്പോഴാണ് കുറച്ചുകൂടെ ചെളി എളുപ്പത്തിൽ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരും യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്കിത് തേച്ച് കഴുകാം. ബ്രഷ് ഉപയോഗിക്കുന്നവർക്ക് ബ്രഷ് തന്നെ ഉപയോഗിച്ച് തേച്ച് കഴുകാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകുക. നമ്മൾ അഞ്ച് മിനിറ്റ് ഇത് വെച്ചേർന്നാൽ മാത്രം മതി. ഇനി വേറെ ഒരൈറ്റവും നമുക്കിതിലേക്ക് വേണ്ട, ഈ ഷാമ്പു മാത്രം മതി കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ലേസ് ഇല്ലേ, ഇത് ലേസ് ഇതിൽ നിന്ന് ഊരിയിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരു കുഞ്ഞു കപ്പിൽ വല്ല ഇട്ട് വെച്ചേർന്നാൽ അത് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആവാൻ ബെറ്റർ ആയിരിക്കും. കാരണം നമ്മളിത് ചകിരിയിട്ട് ഉരയ്ക്കുമ്പോഴത്തേക്കും ആ തുണിയിലേക്ക് നമുക്ക് അത്ര പ്രസ് ചെയ്ത് ഉര ഉരയ്ക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് സെപ്പറേറ്റ് തേച്ച് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പെട്ടെന്ന് തേച്ച് കഴിയുകൊണ്ട് ലേസ് ഊരിയില്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ തേച്ച് കഴുകാം. നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളം ഒഴിച്ച് ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാമേ. കഴുകി മറ്റേ ചെരുപ്പ് ഞാൻ കഴുകിയിട്ടില്ല, ഈ ഒരു ചെരുപ്പാണ് കഴുകിയേക്കുന്നത്. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചെളിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. മറ്റേ ചെരുപ്പിൽ നിറച്ച് ചെളി ഇരിക്കുന്നത് കേട്ടോ. രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നല്ല സൂപ്പറാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.